ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചെന്നും പറഞ്ഞ് വാങ്ങിച്ച് നട്ടത്, പക്ഷേ തീരെ ചെറുതായിപ്പോയെന്നേ ഉള്ളൂ. ഇത് കുറേ കാലമായി ഇവിടെ നിൽക്കുന്നു, കുറേ കാലമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. നിറച്ചുണ്ട് കേട്ടാ. ഇത് പഴുത്താന്നൊരു സംശയമില്ല, പഴുത്തില്ല. വേണ്ട, നിറച്ചുണ്ട് ഇവിടെ. ഇത് വേറൊരു ഓറഞ്ച് തൈ, അതും കാച്ച്, അതും നല്ലോണം കാച്ചിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ പറിച്ച് നമുക്ക് നല്ലൊരു ജ്യൂസ് അടിക്കാൻ പറ്റും. നാരങ്ങയ്ക്ക് പകരം, നാരങ്ങ ജ്യൂസിന് പകരം ഞാൻ ജ്യൂസ് അടിക്കുമായിരുന്നു. ജ്യൂസ് ഇപ്പോഴും അടിക്കും. കണ്ടോ, നല്ല സുന്ദരിയായിട്ട് കാച്ചിട്ടുണ്ട്. കുറേ ഉണ്ട്. ഇതൊരു മൂട്, പൊന്നോ, ഇതൊരു മൂട്. ഇത് കയ്പനെല്ലിയുടെ തൈയാണ്. ഇത് നമ്മൾ കയ്പനെല്ലി എന്നാണ് പറയുന്നത്. വേറെ മറ്റുള്ളിടത്തൊക്കെ എങ്ങനെ പറയുന്നത് അറിഞ്ഞൂടാ. കായ്ക്കുമ്പോൾ നിറയെ കായ്ക്കും. ഇപ്പോൾ ഈ ദിവസമൊക്കെ പൂവുണ്ടായിരുന്നു, പക്ഷെ മഴയത്ത് പൂ പൊഴിഞ്ഞു പോകും. അങ്ങനെ പൊഴിഞ്ഞു പോയതാണ്. എന്നാലും കാണും എവിടെയെങ്കിലുമൊക്കെ, ഒന്നോ രണ്ടെണ്ണമെങ്കിലുമൊക്കെ കാണാം. ഒന്ന് ദോ നിൽക്കുന്നു സൂര്യകിരണങ്ങളുടെ ഇടയിൽ കൂടെ ദോ ഒരു കയ്പനെല്ലിക്ക കണ്ട. പട്ടിയൊന്നും കേട്ടില്ല, മഴയായിരുന്നു. വേണ്ട, ഇതാണ് പൂവ്. അയ്യോ വേണ്ട, നല്ല സുന്ദരി പൂവുണ്ട് പൂത്തിരിക്കുന്നു. ഇത് മഴ നിറച്ച് കായ്ക്കും. എന്ത് ചന്തമാണെന്ന്, നിറച്ച് കായ്ച്ച് ചുമ ചുമാന്ന് പഴുത്ത് നിൽക്കുമ്പോൾ നല്ല രസമാണിത്. ഇനി കായ്ക്കുമ്പോഴത്തേക്ക് ഇടാം, വീഡിയോ ഇടാം. ഇതിപ്പം ഇന്നിപ്പം കുറച്ചേ ഉള്ളൂ. ഇത് ഒരു 2-3 ദിവസത്തിന് മുമ്പേ നല്ലപോലെ പൂത്തതായിരുന്നു. അത് അത്രയും മഴയത്ത്, നല്ല മഴയില്ലായിരുന്നു, ആ മഴയത്ത് പോയി അത്രയും. നിറച്ച് പൂത്തിട്ടുണ്ട് അത്. ഇതിനേക്കാളും ശരിക്കും പൂക്കും. ഇപ്പം ഈ മഴ സീസണൊക്കെ ആയതുകൊണ്ട് വെയിലത്താണെങ്കിൽ കുറേ കൂടെ പൂത്തനെ. ശരിക്കും ഉണ്ട്. വലിയ കൊലയായിട്ടാണ് പൂക്കുന്നത്. ഇതൊക്കെ ചെറിയ കൊലയായി, അല്ലെങ്കിൽ വലിയ കൊലയായിട്ട്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ടേ. എവിടെടാ നീ ഡ്രാഗ? കണ്ടില്ലല്ലോ മോനെ.
ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. മൂന്നെണ്ണം കായ്ച്ച് അതിൽ രണ്ടെണ്ണം പൊഴിഞ്ഞു പോയി. ഇത് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നു. ഇനി എത്ര എങ്ങനെ പെട്ടെന്ന് കിട്ടുമെന്നൊന്നും അറിഞ്ഞൂടാ. കണ്ടോ? പിന്നെ ഇതാണ് സ്റ്റോൺ ആപ്പിൾ എന്ന് പറയുന്നത്. അത് പൂത്തത് ഇപ്പോഴാണ് നമ്മൾ കണ്ടത്. ഇനി ഇത് കായ്ച്ച് കണ്ടിട്ടില്ല. പൂത്തത് ഇപ്പം കണ്ടത്. പൂത്ത് ഇനി കായ്ക്കുമെന്ന് തോന്നുന്നുണ്ടിട്ട്. നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ തൊടലിക്ക എന്ന് പറയും. അതിൻ്റെ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത് വലുതാവും, ഇത്ര വരെ ഏകദേശം ഇത്രയൊക്കെ ഉള്ളതാണ്. ഇത് സ്റ്റോൺ ആപ്പിൾ. ഇത് ആദ്യമായിട്ട് പൂത്തതാണ്. കാ ഉണ്ടാന്ന് ശരിക്കും നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിൽ കായനെയൊന്നും കണ്ടില്ല ഇതുവരെ. ഇത് ആദ്യമായിട്ട് പൂത്തത് ഇപ്പം നമ്മളിപ്പോഴാണ് കാണുന്നത്. അങ്ങനെ ഇതുണ്ട്. ഇത് ഞങ്ങളെ ഡ്രാഗൺ ചെടി, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടും ആദ്യമായിട്ടാണ് വെച്ചത്. കായ്ക്കട്ടെ, എല്ലാം കായ്ക്കട്ടെ. പിന്നെ തോന്നിക്കുന്ന പേര കുറേ കാലമായി കായ്ച്ചിട്ട്. അത് കൂടുതലും കിളികൾ തന്നെ കൊണ്ടുപോകണത്. കുറച്ചൊക്കെ ഇനി ടെറസിൻ്റെ മണ്ടേ കയറണമായിട്ട് കയറിയാലും പറിക്കാൻ പാടാണ്. താഴോട്ടുള്ളതൊക്കെ നമ്മൾ പറിക്കും. അങ്ങനെയാണ്. നല്ല ചൂടായി. ഇന്ന് രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് മഴയില്ല. നല്ല തണുപ്പുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ചൂടുമുണ്ട്. ദോ നിൽക്കുന്ന നമ്മളെ പെണ്ണ് ദോ നിൽക്കുന്ന വെച്ചൂരി നിൽക്കുകയാണ്. വെച്ചൂരി നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. വെള്ളമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഹായ് ഡി ഡി. ഇത് അടുപ്പിൽ നിന്ന് പുക പോണതാണ്. പുകയടുപ്പിൽ നിന്ന് പുക പോണതാണത്. ട്രെയിനൊന്നുമല്ല, പണ്ടത്തെ ട്രെയിൻ ഇങ്ങനെയാണ്.
ഇവിടെ ഒരു ഇരുന്നുകൊണ്ട് വിളിക്കുന്ന കാക്ക. നോക്കുന്നുണ്ട നോക്കുന്നുണ്ട. എവളാർക്കും വേണമെങ്കിൽ ഞങ്ങൾ ചിലപ്പം പ്രസവിച്ച ഉടനെ വിൽക്കും. ഇതും വെച്ചൂരിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം. വാ. ഇതാണ് മഷിത്തണ്ട്. നമുക്കൊക്കെ അറിയാം, പിള്ളേ കുട്ടിക്കൊക്കെ അറിയാമോന്ന് മഷിത്തണ്ട്.